പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുടെ ഷെഡ്യൂളെല്ലാം കഴിഞ്ഞു.
ആ.
കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഒരു ചില പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും. അതിൽ എല്ലാവരും കാണും. ലാസ്റ്റ് സീനിൽ എന്നെ മാത്രം തനിച്ച് നിർത്തി ഞാനൊരു എഴുത്തെഴുതുന്നത് പോലെ ആയിരിക്കും.
ആ, എന്ത്?
കാരണം അന്ന് എനിക്ക് മാത്രം ഡേറ്റ് കൊടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ബിസിയായി കന്നഡ പടത്തിന് പോയി.
ആ. ആ.
അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കണം.
അത് നുണയല്ല, സത്യമാണത്.
അപ്പോൾ അവിടെ അപ്പോഴൊന്നുമില്ല. ഞാൻ എന്നിട്ട് എന്റെ അടുത്ത് സുരേഷ് ഏട്ടൻ ചോദിച്ചു, നിനക്ക് ഏതാ സ്വീറ്റ് ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചു. എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സോൺ പപ്പടി ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ നിന്ന് തുടങ്ങി. ആ.
സോൺ പപ്പടിയാ?
ആ, സോൺ പപ്പടി, സോൺ പപ്പടം, സോന പപ്പടി, സോന.
സോനപ്പപ്പടി.
ആ ആ,
ആ
അല്ല, പുള്ളി പഴയ ആളാ, പുള്ളിക്ക് അതൊന്നും അറിയാൻ പാടില്ല.
ആ.
സോൺ പപ്പടി അറിയാമെങ്കിൽ എന്നെ പ്രേമിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് ഞാൻ അരോമ മണി സാറിന്റെ പടത്തിന് വേണ്ടിയിട്ട് അടുത്ത പടം ഷൂട്ടിങ്ങിന് തിരുവനന്തപുരത്ത് വരികയാണ്.
ഉം.
അവിടെ ഷൂട്ടിങ്ങിന് ഞാൻ അവിടെ വരുമ്പം എനിക്ക് പ്രൊഡക്ഷൻ കാറിന് പകരം സുരേഷ് ഏട്ടനാണ് അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത് കാറിൽ.
ആഹാ.
ഞാൻ പറഞ്ഞു, എന്റെ അരോമ ചേട്ടൻ ആ ക്യാബ് എവിടെ?
ക്യാബ് എവിടെ?
അത് ഞാൻ പോകാൻ പറഞ്ഞു, നീ ഇതിൽ കയറിയാൽ മതി എന്ന്.
അടിപൊളി. ആ.
അപ്പം ഞാൻ ഇതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞപ്പം ഞാൻ അങ്ങ് ഫ്രണ്ടിൽ കയറി. ഞാൻ ഈ ഫ്രണ്ടിൽ കയറിയെന്ന് വെച്ചാൽ നമ്മുടെ ചെന്നൈയിലൊക്കെ ടു ബി വെരി ഫ്രാങ്ക്, ആര് വണ്ടി ഓടിച്ചാലും അറിയപ്പെടുന്നവരാണെങ്കിൽ ഫ്രണ്ടിലേ ഇരിക്കും, അതൊരു റെസ്പെക്റ്റാണ്.
ആ. പിന്നെ റെസ്പെക്ട് സഹിതം. യെസ്.
അപ്പം അങ്ങനെ ഞാനിരുന്നു. പുള്ളി വിചാരിച്ച് ഞാൻ ഓക്കെ ആണ്, ഞാൻ ഫ്രണ്ടിലിരുന്നു.
അത് ഗ്രീൻ സിഗ്നൽ. ആ.
ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിയതായിട്ട് അദ്ദേഹം വിചാരിച്ചു.
ആ.
അല്ല, പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല, തിരുവനന്തപുരത്തൊക്കെ അങ്ങനെ.
എന്നിട്ട് ഞാൻ ഫ്രണ്ടിലിരുന്നു നേരെ വണ്ടിക്ക്. പിന്നെ എപ്പോൾ കാണാം? ഞാൻ പറഞ്ഞു, അരോമ മണി സാറിൻ്റെ ഷൂട്ടിംഗ് ആണ്, എനിക്ക് സംസാരിക്കണം. അപ്പം പിന്നെ സംസാരിക്കല്ല, അതിനെന്ത്?
ആഹാ.
ഞാൻ എപ്പോഴും അമൃത ഹോട്ടലിലാണ് താമസിക്കുന്നത്.
ശരി.
ഇദ്ദേഹം എന്നെ കാണേണ്ട ഒരു കാര്യമില്ല, ഞാൻ വേറൊരു ഷൂട്ടിങ്ങിനാണ് വന്നിരിക്കുന്നത്.
ആ.
ചുമ്മാ ചുമ്മാ എവിടെ? അല്ല, ഞാൻ ഇവിടെ അപ്പുറത്ത് വന്നതാണ്, ഞാൻ ഇവിടെ അയാളെ കാണാൻ വന്നതാണ്, ഞാൻ ഇയാളെ കാണാൻ വന്നത്.
ആ.
അത് അതിൽ ശങ്കരേട്ടനുണ്ട്, അപ്പം ശങ്കരനെ കാണാൻ വന്നു, ഏതോ ഒരുമാതിരി.
അപ്പളേ ആ. അപ്പളേ ഒരു ഡൗട്ട് അടിച്ചോ? ആ.
അപ്പൊ ഞാൻ എന്നിട്ട് സുരേഷ് ഏട്ടന് ഏറ്റവും ഇത് ചാപ്പാട് ഭയങ്കര കുറ്റം പറയും, ഓ അതിൽ പരിപ്പില്ല, ഇതിൽ ഉപ്പില്ല.
ആണോ?
അപ്പൊ ഞാൻ ഒരു ദിവസം പറഞ്ഞു, എന്നാലും സുരേഷ് ഏട്ടാ എന്താ ഇങ്ങനെ ഫുഡിനോട് ഇത്രയും കുറ്റം പറയുന്നത്?
ഉം. ഉം.
നിങ്ങളെ കെട്ടാൻ പോകുന്ന പെണ്ണിന് ഭയങ്കര കഷ്ടമാണ്, ഒരു 2 മാസമെങ്കിലും നിങ്ങളുടെ അമ്മയെടുത്ത് കൊണ്ടുപോയി ട്രെയിനിങ് ഇരുത്തിയിട്ട് പിന്നെ കെട്ടിയാൽ മതി, അല്ലെങ്കിൽ it's very difficult for you ഞാൻ അങ്ങനെ പറഞ്ഞു, to get a good wife എന്നൊക്കെ ഞാൻ പറയും.
ഒയ്. ആ. അടിപൊളി ഒരു ഉപദേശം.
വേറൊരു ദിവസം ഇങ്ങനെ അവിടെ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാൻ വന്നപ്പം ഞാനും സുരേഷ് ഏട്ടനും കൂടെ അമൃത ഹോട്ടലിൽ ലിഫ്റ്റിൽ ഇറങ്ങുമ്പം, ശരി എന്റെ അമ്മയടുത്ത് എപ്പോഴാണ് 2 മാസം ട്രെയിനിങ്ങിന് വരുന്നു
ആഹാ.
എന്ന് ചോദിച്ചു.
അത് കിടിലമായി.
2 മാസം എന്റെ അമ്മയടുത്ത് ട്രെയിനിങ്ങിന് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു, ഒന്നും ഒരു ഉത്തരം പറഞ്ഞില്ല. പുള്ളി പറഞ്ഞത് എന്റെ അല്ല, ഞാനിങ്ങനെ ഒരു ക്ലോസപ്പ് ഷോട്ടിൽ നിൽക്കുകയാണ്.
ഷോക്കായോ? ആ, സിനിമ സിനിമ. ആ.
ആ സിനിമ ഒരു ക്ലോസപ്പ്. പുള്ളി ഇങ്ങനെ വരുന്നോ ചോദിച്ചു, ലിഫ്റ്റ് അപ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു.
സിനിമ.
പോക്ക്.
ഇങ്ങനെ പോയി, മുഖത്ത് പോലും നോക്കുന്നില്ല.
ആ
ഞാൻ കുറച്ചു നേരം ഈ നമ്മുടെ ഏതോ ഒരു ഇതിലുണ്ടല്ലോ ലാലേട്ടൻ എന്തോ കണ്ടിട്ട് ഇങ്ങനെ വരൂലേ, എന്ത് പടമാണത്,
ആ ആ
വന്ദനം.
വന്ദനം, അതിലിങ്ങനെ വരുന്ന പോലെ ഞാൻ ഇങ്ങനെ വന്ന് ലിഫ്റ്റ് വീണ്ടും മേളിൽ കയറി എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ I think,
അമ്മോട് പറഞ്ഞോ? ആ, very good.
അതേ എന്റെ അമ്മയുടെ അടുത്ത്, I think Suresh is in love with me മാ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണം കഴിച്ചോട്ടെ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു.
അയ്യോടാ.
നീയായിട്ട് ചെന്ന് I love you എന്ന് പറഞ്ഞു കളയരുത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ യെസ് പ്രൊസീഡ് എന്ന് പറഞ്ഞു എന്റെ അമ്മ.
ആ
അങ്ങനെയാണ് ഞാൻ പിന്നെ അതിനുശേഷം പിന്നെ പറഞ്ഞു തമ്മിലങ്ങ് ഓക്കെ. പിന്നെ ഒരു സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങൾ കണ്ട സിനിമ ബേതാബ്, ബേതാബ് എന്നുള്ള സിനിമ.
ഓ
സിനിമയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് സുരേഷ് ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോടേ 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 എന്ന് പറഞ്ഞു.
ആ
എത്ര പേരുണ്ട്? ഞങ്ങൾ 7-8 പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നോക്കിയപ്പോൾ ഓരോരുത്തരായിട്ട് മനഃപൂർവ്വം എല്ലാവരും കട്ടായി. അവസാനം ഞാനും സുരേഷ് ചേട്ടൻ മാത്രം, വേറെ ആരും വരുന്നില്ല. എന്തോ അവന്മാരാരും വരുന്നില്ല, ഇതൊക്കെ പ്ലാൻഡ് ആണേ, എന്തോ അവന്മാരെല്ലാം വരുന്നില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പൊ നമ്മൾ പിന്നെ വെറുതെ ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്യണോ?
ഓ അഭിനയം.
പപ്പി എന്നാ വിളിക്കുന്നത് സുരേഷ് ചേട്ടൻ, പത്മാവതി എന്നാണ് എന്റെ പേര്.
പപ്പി. ആ
ക്യാൻസൽ ചെയ്യണോ പപ്പി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും കാണാം എന്ന് പറഞ്ഞു. കണ്ടിട്ട് വന്ന്, ദേ അവളെ എവിടെയെങ്കിലും തൊട്ടോ? ഞാൻ ഭയങ്കര ഇങ്ങനെ ഇരുന്നു, കാരണം ഇങ്ങനെ ഇരുന്നാലേ അവളെന്നെ വിശ്വസിക്കുള്ളൂ, ഭയങ്കര ഡീസൻ്റ് ആണെന്ന്.
ഡീസന്റ് ആയിട്ട്. ആ
അപ്പം സുരേഷ് കുമാർ സനൽകുമാറിനായിരുന്നു ആദ്യം പേരിൽ 2 പേർ സൂര്യോദയ ക്രിയേഷൻസിൽ അവർ പ്രൊഡ്യൂസേഴ്സായിരുന്നു.
പേര്.
അപ്പൊ സനലേട്ടനാണ് എന്നോട് കൂടുതലും സംസാരിക്കുന്നത്, സുരേഷ് ഏട്ടൻ മിണ്ടുകയില്ല. അപ്പൊ സനലേട്ടനടുത്ത് ഞാൻ എന്റെ വീട്ടിലെ കാര്യങ്ങൾ പറയും.
ആ
എനിക്ക് 3 ബ്രദേഴ്സ് ഉണ്ട്, എന്റെ അച്ഛൻ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇതായി അതായി ഇതെങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. ഇതെല്ലാം ഞാൻ എന്തൊരു മണ്ടിയാണെന്ന് നോക്കണേ. ഒരു ദിവസം സുരേഷ് ഏട്ടൻ കൈ കാണിച്ച്, ഈ കയ്യട കുട്ടി ഈ കാണിച്ച് എന്നൊക്കെ പറഞ്ഞു.
ഓ സോറി സോറി പപ്പി സോറി. ആ
എന്നിട്ട് 3 ബ്രദേഴ്സാണല്ലേ, അച്ഛൻ ചെറുപ്പത്തിൽ ഇതായി, നല്ലൊരു പയ്യനെ കിട്ടും, എന്റെ കുടുംബജീവിതം വളരെ നന്നായിട്ടുണ്ട്, Very good, പക്ഷെ വേറൊരു നാട്ടിൽ നിന്നാണ് കെട്ടുന്നതൊക്കെ ആയിരിക്കും ഇതൊക്കെ പറഞ്ഞു.
അതെ അതെ ആണോ? Thank you. ആഹാ.
ഞാനിത് അപ്പടി വിശ്വസിച്ചു കേട്ടോ. ഇതെല്ലാം സനലേട്ടൻ അങ്ങ് പറയും, കൂടെ ചേർത്ത് പറഞ്ഞാണെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയാണ് ഞാനിങ്ങനെ വീണു പോയെന്ന് പറയണം.
എന്തായാലും നമ്മുടെ സുരേഷ് ചേട്ടന് ഞങ്ങളൊരു ഫാൻസ് അസോസിയേഷൻ തുടങ്ങുന്നതിൽ കുഴപ്പമുണ്ടോ?
വേണ്ട, കൂടിക്കോ കൂടിക്കോ.
എന്താ എന്താ തങ്കു?
അല്ല, ഇവിടെ ഒന്ന് കൈ നോക്കിയതേ.
എന്നിട്ട് എന്തൊക്കെ അറിഞ്ഞു?
അടുത്ത ആഴ്ച എക്സൈസ് പിടിക്കും.
എന്താ അടുത്ത ആഴ്ച?
ആര്യനാട് വഴി കന്നാസും തലയിൽ വെച്ചോണ്ട് പോകേണ്ടി വരും. ഇനി സൂസ് ഈ ഇടയ്ക്കൊന്നും തുടങ്ങാൻ സാധ്യതയില്ല. അപ്പൊ ആ പ്രതീക്ഷ വേണ്ട.
സീരിയല്.
കൂടി കൂട്ടത്തിൽ ആ കൈ കൂടെ ഒന്ന് നോക്കിയില്ലേ?
ആ ഇന്നത്തെ കാലത്ത് അദ്ദേഹം ഫിലിമിക് ആയതുകൊണ്ടായിരിക്കാം കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് ഇപ്പുറത്തുള്ള ലേറ്റസ്റ്റ് ന്യൂജൻ രീതിയിലുള്ള ഒരു പ്രപ്പോസൽ ആയിരുന്നു. അത് കേട്ടപ്പോ ഒരു കുളിര് വരും അല്ലേ? അല്ലേ?
ആക്ച്വലി എന്റെ ഒരു പ്രേമത്തിന് സക്സസ്ഫുൾ ആയിട്ടുള്ള പച്ചക്കടി കാണിച്ച എന്റെ അമ്മയായിരുന്നു. എന്റെ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു, my mom.